ജീവിതത്തിൽ വളരണമെന്നോ അല്ലെങ്കിൽ ഒരു മാറ്റം വരണമെന്നോ ആഗ്രഹിക്കാത്ത ആരും ഉണ്ടാവില്ല. പക്ഷേ ഈ വളർച്ചയും മാറ്റവും രണ്ടും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. Growth and change both are really difficult. പക്ഷെ അത് രണ്ടുമില്ലാതെ ജീവിതത്തിൽ ഒരു ഉയർച്ച ഉണ്ടാവില്ല നമുക്ക്. ആ വളർച്ച ഉയർച്ചയ്ക്ക് ആവശ്യമാണെന്ന് തിരിച്ചറിയുമ്പോഴാണ് വളർച്ചയോടൊപ്പമുള്ള മാറ്റങ്ങൾക്ക് തയ്യാറാവുകയുള്ളൂ. ഈ ഒരു ബ്രിട്ടീഷ് എഴുത്തുകാരനാണ് CS Lewis എന്ന് പറഞ്ഞ ഒരു അറിയപ്പെടുന്ന എഴുത്തുകാരനാണ്. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് കഴിഞ്ഞു പോയ സംഭവങ്ങളെ അവിടേക്ക് തിരിച്ചു ചെന്നിട്ടൊന്നും മാറ്റാനാവില്ല. പക്ഷെ നമ്മുടെ മുമ്പിൽ ഒരു ചോയ്സ് ഉണ്ട്. നമ്മുടെ മുമ്പിലുള്ള ചോയ്സ് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് നമുക്ക് നല്ലൊരു തീരുമാനമെടുക്കാം. മാറ്റം നമ്മുടെ മുമ്പിലാണ്. Choice is ours, and if you have a voice to raise, you can have the choice for a change. ഒരു മാറ്റത്തിന് വേണ്ടിയിട്ട് ശബ്ദം ഉയർത്താൻ സാധിച്ചാൽ നിങ്ങൾ നന്നാവും. അപ്പം മാറാതെ നമുക്ക് വീഴ്ച ആവർത്തിക്കാതിരിക്കാനാവില്ല. വീണിടത്ത് തന്നെ ഉരുളുക എന്ന് മലയാളത്തിൽ പറയുന്നില്ല. അതിൻ്റെ അർത്ഥം അവിടെ തന്നെ കിടക്കാമെന്നാണ്. അവിടെ തന്നെ കിടക്കാതിരിക്കുകയും വീണ്ടും അപ്രകാരം വീഴാതിരിക്കുകയും ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാറ്റം ഉണ്ടാവണം. അതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള ചോയ്സ് മാറാനുള്ള ഒരു ചോയ്സാണ്, മാറ്റാനുള്ള ഒരു ദൃഢനിശ്ചയമാണ്. അപ്പം മാറ്റാൻ നമ്മൾ തീരുമാനിച്ചാൽ, മാറാൻ നമ്മൾ ആഗ്രഹിക്കുകയും മാറ്റാൻ നമ്മൾ തീരുമാനിക്കുകയും ചെയ്താൽ നമുക്ക് നമ്മെ തന്നെ മാറ്റിവെക്കാൻ പറ്റും. നമ്മൾ മാറുന്ന വഴിയായിട്ട് നമ്മുടെ ചുറ്റുപാടുമുള്ളവരെയും നമ്മളോട് ബന്ധപ്പെടുന്ന എല്ലാവരെയും നമുക്ക് മാറ്റാൻ പറ്റും. അതുകൊണ്ടാണല്ലോ ടോൾസ്റ്റോയുടെ ഒരു മനോഹരമായൊരു നിരീക്ഷണമുണ്ട്, നമുക്ക് ലോകത്തെ മുഴുവൻ നന്നാക്കാൻ പറ്റില്ല, മാറ്റാനും പറ്റില്ല. പക്ഷെ if you change then the world will become decent. നീ മാറിയാൽ മതി, നീ നന്നായാൽ മതി, അപ്പോൾ ലോകം നന്നായിക്കോളും. ലോകത്തെ നന്നാവാൻ ആദ്യം ചെയ്യേണ്ടത് നീ നന്നാവുക എന്നുള്ളതാണ്. ഞാൻ നന്നാവാതെ മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കുമ്പോഴാണ് ഈ വലിയ സംഘർഷങ്ങൾ, മാനസിക സംഘർഷങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ ആദ്യം മാറ്റാം. നമ്മൾ മാറുമ്പോൾ നമ്മുടെ ചുറ്റുപാടും മാറും, നമ്മൾ മാറുമ്പോൾ നമ്മുടെ ചുറ്റുപാടുമുള്ളവർ മാറും, നമ്മൾ മാറുമ്പോൾ നമ്മളോട് ബന്ധപ്പെട്ടവർ മാറും. അങ്ങനെ മറ്റുള്ളവരെ നന്നാക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് തന്നെ ആദ്യം നന്നാവാം. അതോടെ മാറ്റമെല്ലാം മാറ്റങ്ങളും ഉണ്ടാവും. ആ മാറ്റത്തോടുകൂടി നമുക്ക് വളർച്ചയുണ്ടാവും. ആ വളർച്ചയോടുകൂടി നമുക്ക് ഉയർച്ചയുണ്ടാവും. ഉയരാനും വളരാനും കഴിയുന്ന ഒരു മാറ്റവും ആ മാറ്റത്തിലൂടെ നമുക്ക് വലിയൊരു വളർച്ചയും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്ന നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.